UAE May മാസത്തിലെ ഇന്ധന വിലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് അടുത്ത 2 ദിവസത്തിനകം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന വാർത്തകളിലൊന്ന്. ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് മെയ് മാസത്തെ ഇന്ധന വിലയിൽ കുറവുണ്ടാകും എന്നാണ് ഇപ്പോൾ വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോള വിപണിയിൽ ബ്രന്റ് ക്രൂഡിന്റെ വിലയ്ക്കനുസരിച്ചാണ്, വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചാണ് UAE ഓരോ മാസത്തെ വില ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്, പുനർനിർണയിക്കുന്നത്. ആ കണക്ക് നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തില് ബ്രന്റ് ക്രൂഡിന്റെ വിലയിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് താരതമ്യേന നല്ല കുറവ് അനുഭവപ്പെട്ടിരുന്നു. US president Donald ട്രംപുമായി ബന്ധപ്പെട്ട് വന്ന ടാരിഫ് യുദ്ധവും ആഗോള സാമ്പത്തിക രംഗം ഒരു മാന്ദ്യത്തിന്റെ തലത്തിലേക്ക് പോകുന്നു എന്നുള്ള ഭീതിയൊക്കെ ബ്രന്റ് ക്രൂഡിന്റെ വിലയെ ഇടിച്ചു നിർത്തുന്ന ഒരു കാഴ്ചയാണ് ഈ മാസം വിപണിയിലുണ്ടായത്. ഏപ്രിൽ മാസത്തെ ബ്രന്റ് ക്രൂഡിന്റെ വില എന്ന് പറയുന്നത് ബാരലിന് $62 കണക്കിനാണ് കുറഞ്ഞത് എന്നുള്ളത്. 60 മുതൽ $66 ആ ഒരു റേഞ്ചിലാണ് ഏപ്രിൽ മാസം മുഴുവനും ബ്രന്റ് ക്രൂഡിന്റെ വില നിലനിന്നിരുന്നത്. മുൻ മാസം ഇത് ബാരലിന് $71 കണക്കിനാണ് വില നിന്നിരുന്നത്. അപ്പോൾ കാര്യമായ കുറവ് ബ്രന്റ് ക്രൂഡിന്റെ വിലയിലുണ്ടായി. ഇത് UAE വിപണിയിലും ഇന്ധന വില നിർണയത്തിൽ പ്രതിഫലിക്കും. മെയ് മാസത്തിലെ ഇന്ധന വില ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് കുറയും എന്നാണ് വിപണി സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. 2025 അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് Dubai വേൾഡ് ട്രേഡ് സെന്ററിൽ തുടക്കമായിരിക്കുകയാണ്. ഇന്നാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് തുടക്കമായിരിക്കുന്നത്. മേഖലയിൽ ഹോസ്പിറ്റാലിറ്റി ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ, പുതിയ മാറ്റങ്ങൾ ചർച്ച ചെയ്യുന്ന, പുതിയ മാറ്റങ്ങൾ പരിചയപ്പെടുത്തുന്ന മേഖലയാണിത്. ഏതാണ്ട് 166 രാജ്യങ്ങളിൽ നിന്നുള്ള 2800-ലേറെ പ്രദർശകർ ഈ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ഇത്തവണ പങ്കെടുക്കുന്നുണ്ട്. Dubai വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഈ ATM-ൽ പങ്കെടുക്കാനായി 55,000-ലധികം കാണികളെത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ആഗോള ടൂറിസം രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് മേഖലയിലെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതടക്കം വളരെ വിപുലമായിട്ടുള്ള ചർച്ചകൾ നടക്കും. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുണ്ടാകും, അംഗങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകും. വലിയ വിജയമാകും ഇത്തവണത്തെ ATM എന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ അബുദാബി എമിറേറ്റുമായി ബന്ധപ്പെട്ട് ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തുണ്ടാകുന്ന വലിയ രീതിയിലുള്ള മുന്നേറ്റത്തെക്കുറിച്ചും പറയാതെ പോവുക അസാധ്യമാണ്. അബുദാബിയുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് വലിയ രീതിയിലുള്ള മാറ്റമാണ്, മുന്നേറ്റമാണ് അബുദാബിയുടെ ഈ ട്രാവൽ ആൻഡ് ടൂറിസം രംഗം ഇപ്പൊ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 2,55,000-ലധികം തൊഴിലവസരങ്ങൾ ഈ വർഷം തന്നെ ഈ മേഖല ക്രിയേറ്റ് ചെയ്യും എന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അബുദാബി എമിറേറ്റിന്റെ ഹോട്ടൽ മേഖല തന്നെ ഈ ആദ്യ ക്വാർട്ടറിൽ ഏകദേശം 2.3 ബില്യൺ ദർഹമിന്റെ വരുമാനം രേഖപ്പെടുത്തിയെന്നാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 18% വർധനവാണ് ഹോട്ടൽ ഇൻഡസ്ട്രി മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഈ കണക്കിൽ പറയുന്നത്. അപ്പോൾ 2025 ഏകദേശം 62 ബില്യൺ ദർഹത്തോളം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഈ ഹോസ്പിറ്റാലിറ്റി ടൂറിസം രംഗം കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു കണക്കുകൂട്ടൽ അനുസരിച്ചാണ് ഇതിന്റെ മുന്നോട്ട് പോക്ക് നടക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ അനായാസമായി എത്താൻ കഴിയും എന്നതിന്റെ തുടക്കമാണ് ഹോട്ടൽ മേഖലയുടെ ഈ വലിയ വരുമാന വർധനവെന്നാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി മേഖല, ടൂറിസം രംഗത്ത് വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുമ്പോൾ തൊഴിലവസരങ്ങളും സ്വാഭാവികമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രവാസികൾ അടക്കമുള്ളവർക്ക് പ്രതീക്ഷയുള്ള കാര്യമാണ് 2,55,000-ത്തോളം തൊഴിലവസരങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് എമിറേറ്റിൽ മാത്രം ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നാണ് ട്രാവൽ അതോറിറ്റികൾ മുൻപിൽ വെക്കുന്ന കണക്കുകൾ. വലിയ രീതിയിലുള്ള ഒരു വിലക്കയറ്റത്തിന്റെ നാളുകളിൽ കൂടിയാണ് ആഗോള സ്വർണ്ണ വിപണി ഇപ്പൊ കടന്നു പോകുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ താരതമ്യേന ഒരു നേരിയ വിലക്കുറവ് സ്വർണ്ണ വിപണിയിൽ അനുഭവപ്പെട്ടു. ഏപ്രിൽ 30-ന് അക്ഷയ തൃതീയൊക്കെ വരികയാണ്. ആളുകൾ സ്വർണം വാങ്ങുകയും ജ്വല്ലറികളിൽ വലിയ രീതിയിൽ കച്ചവടം നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ഉയർന്ന വിലവർദ്ധനവിന്റെ സമയത്ത് എങ്ങനെയായിരിക്കും അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട വിപണിയുടെ പ്രതികരണം എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത് അടുത്ത 2 ദിവസത്തേക്ക് കൂടി സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്ന കുറവ് തുടരും. അങ്ങനെയാണെങ്കിൽ ഭേദപ്പെട്ട ഒരു റേറ്റിന് അക്ഷയ തൃതീയ ദിനം ആളുകൾക്ക് സ്വർണം വാങ്ങാൻ കഴിയും എന്നൊക്കെയാണ്. ഇന്നിപ്പോ 22 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് 368.25 ദിർഹമാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇത് ഗ്രാമിന് 370.25 ആയിരുന്നു. 24 ക്യാരറ്റ് ഗോൾഡിന് ഇന്നത്തെ വില എന്ന് പറയുന്നത് 397.5 ദിർഹമാണ്. കഴിഞ്ഞ ദിവസം ഇത് 400 ദിർഹമായിരുന്നു. എന്തായാലും നേരിയ വിലക്കുറവാണ്. അത് അടുത്ത 2 ദിവസങ്ങളിലും തുടരും. അങ്ങനെയാണെങ്കിൽ അക്ഷയ തൃതീയ ദിനത്തിൽ കുറച്ചുകൂടി ഭേദപ്പെട്ട റേറ്റിൽ സ്വർണം വാങ്ങാൻ ആളുകൾക്ക് കഴിയും. ജ്വല്ലറികളിൽ കച്ചവടം വലിയ രീതിയിൽ പുരോഗമിക്കും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. UAE കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യം കൂടി നമുക്കിന്ന് പറയാനുണ്ട്. വേനൽ ചൂടിന്റെ ഒരു സമയത്തിലേക്ക് UAE കടന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ പല മേഖലകളിലും 46.6 ഡിഗ്രി സെൽഷ്യസ് വരെ കഴിഞ്ഞ ദിവസം താപനില രേഖപ്പെടുത്തിയിരുന്നു. ഫുജൈറയിലെ ചില മേഖലകളിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടി ഈ പറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ഇന്നിപ്പോ പല മേഖലകളിലും 50 ഡിഗ്രി സെൽഷ്യസിനടുത്ത് വരെ താപനില രേഖപ്പെടുത്തും എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. എന്തായാലും 40-45 ഡിഗ്രി സെൽഷ്യസിനിടയിൽ പലയിടങ്ങളിലും താപനില ഇന്നും എക്സ്പെക്ട് ചെയ്യാം. മാത്രമല്ല പൊടിക്കാറ്റിന് സാധ്യതയുണ്ട്. അപ്പൊ വാഹനം ഓടിക്കുന്നവരൊക്കെ ജാഗ്രത പുലർത്തണം എന്നതടക്കമുള്ള കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് കൂടിയൊന്ന് ശ്രദ്ധിച്ചേക്കുക.